നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തതോടെ വത്തിക്കാനിൽ ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത് അതീവ രഹസ്യ ചടങ്ങുകൾ. പറഞ്ഞു വരുന്നത് മാർപ്പാപ്പ കാലം ചെയ്തതോടെ പിൻഗാമി ആര് എന്ന ചോദ്യം ഉയരുകയാണ്. എന്നാൽ അത്ര എളുപ്പമല്ല പിൻഗാമിയെ കണ്ടെത്തുന്ന ചടങ്ങ്. അതീവ രഹസ്യമായി സിസ്റ്റൈൻ ചാപ്പലിൽ നടക്കുന്ന ചടങ്ങാണത്. ഉയിർപ്പിന്റെ പിറ്റേന്നാൾ വലിയ ഇടയൻ കാലം ചെയ്ത വാർത്ത ലോകത്തെ കണ്ണീരിലാഴ്ത്തുകയാണ്. ലോകസമാധാനത്തിനും മനുഷ്യർക്കും വേണ്ടി സംസാരിച്ച ദൈവത്തിന്റെ ശബ്ദം അതായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. 140 കോടിയിലേറെ പേർ അടങ്ങുന്ന ആഗോള കത്തോലിക്ക സഭയുടെ തലവനാണ് മാർപ്പാപ്പ. ബെനഡിക്ട് 16 മാർപ്പാപ്പയുടെ അപ്രതീക്ഷിത രാജിപ്രഖ്യാപനത്തെ തുടർന്നാണ് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് മാരിയോ ബെർഗോളിയോ 2013 മാർച്ച് 13-ന് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. വത്തിക്കാനിൽ വലിയ ഇടയന്റെ പദവി ഒഴിഞ്ഞ താൽക്കാലിക ഇടവേളയുടെ കാലമാണ് ഇനി. പുതിയ തലവനെ തെരഞ്ഞെടുക്കുന്നതുവരെയുള്ള ഇടവേള. വത്തിക്കാന്റെ അഡ്മിനിസ്ട്രേറ്ററായ കാമർലെങ്കോ ആദ്യം പോപ്പിന്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു ചെയ്തത്. സ്നാനനാമം 3 വട്ടം ചൊല്ലി വിളിച്ചാണ് മരണം സ്ഥിരീകരിച്ചത്. പ്രതികരണമില്ലെങ്കിൽ പോപ്പ് കാലം ചെയ്തതായി പ്രഖ്യാപിക്കും. ഔദ്യോഗിക ചാനലുകളിലൂടെ വിവരം ലോകത്തെ അറിയിക്കും. അതിനുശേഷം കാമർലെങ്കോ മാർപ്പാപ്പയുടെ വസതി അടച്ചുപൂട്ടും. മുൻകാലത്ത് കൊള്ള ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു ഇങ്ങനെ ചെയ്തിരുന്നത്. തുടർന്ന് പോപ്പിന്റെ സ്വകാര്യ ഓഫീസും അപ്പാർട്ട്മെന്റും അടച്ചുപൂട്ടി സീൽ ചെയ്യുകയും അദ്ദേഹത്തിന്റെ വിരലിൽ നിന്നും പേപ്പൽ ഫിഷർമാൻസ് മോതിരം ഊരിയെടുത്ത് അതൊരു ചുറ്റിക ഉപയോഗിച്ച് തല്ലിപ്പൊട്ടിക്കുകയും ചെയ്യും. തുടർന്ന് ചുവന്ന വസ്ത്രം ധരിപ്പിച്ച ഭൗതിക ശരീരം സെയിന്റ് പീറ്റേഴ്സ് ബസലിക്കയിലേക്ക് കൊണ്ടുപോകും. 3 ദിവസം ഭൗതിക ശരീരം അവിടെയായിരിക്കും. ഇതിനു മുൻപുണ്ടായിരുന്ന മാർപ്പാപ്പമാരിൽ ഭൂരിഭാഗം പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത് സെയിന്റ് പീറ്റേഴ്സണിലാണെങ്കിലും തന്നെ അടക്കുന്നത് റോമിലെ എസ്ക്യൂലിനോയിലെ സാന്റാ മറിയ മഗ്ഗോയിർ ബസലിക്കയിലായിരിക്കണമെന്ന് 2023 പോപ്പ് ഫ്രാൻസിസ് പ്രഖ്യാപിച്ചിരുന്നു. മരണത്തിന് ശേഷം 46 ദിവസത്തിനുള്ളിൽ പോപ്പിന്റെ സംസ്കാര ചടങ്ങുകൾ നടത്തണം. ഈ സമയം അത്രയും മൃതദേഹം സെയിന്റ് പീറ്റേഴ്സ് ബസലിക്കയിലായിരിക്കും സൂക്ഷിക്കുക. തുടർന്ന് 9 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം. പിന്നീട് പുതിയ പോപ്പിന്റെ തെരഞ്ഞെടുപ്പിനുള്ള സമയമാണ്. പോപ്പ് കാലം ചെയ്ത ശേഷം 15-20 ദിവസത്തിനുള്ളിലാണ് അടുത്ത പോപ്പിനെ തെരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് തുടങ്ങുക. 80 വയസ്സിൽ താഴെയുള്ള കർദിനാൾമാരാണ് അതീവ രഹസ്യമായുള്ള ഈ പ്രക്രിയയിൽ പങ്കെടുക്കുക. ഇവർ സിസ്റ്റൈൻ ചാപ്പലിൽ പുറം ലോകവുമായി ബന്ധമില്ലാതെയാണ് ഈ കാലയളവിൽ കഴിയുക. 120 കർദിനാൾമാരാണ് അടച്ചിട്ട മുറിയിൽ പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കാനുള്ള കൂടിയാലോചനകളിൽ പങ്കെടുക്കുന്നത്.
സെന്റ് മാർത്ത ഹൗസ് എന്നറിയപ്പെടുന്ന ഗസ്റ്റ് ഹൗസിലാണ് കർദിനാൾമാർ കഴിയുന്നത്. അവിടെ സഹായത്തിന് പരിചാരകരും പാചകക്കാരും സർജനടക്കം 2 ഡോക്ടർമാരും മാത്രമാണ് ഉണ്ടാകുക. മറ്റാരെയും അവിടേക്ക് കയറ്റുകയില്ല. സെന്റ് മാർത്ത ഹൗസിൽ നിന്ന് കർദിനാൾമാർ എല്ലാ ദിവസവും പോപ്പിന്റെ കൊട്ടാരത്തിലേക്കോ വോട്ടിംഗ് നടക്കുന്ന സിസ്റ്റൈൻ ചാപ്പലിലേക്കോ പോകും. പത്രപാരായണമോ റേഡിയോ കേൾക്കലോ ടെലിവിഷൻ കാണലോ ഇന്റർനെറ്റ് തിരയലോ അനുവദനീയമല്ല. പുറം ലോകത്ത് നിന്ന് ഒരു സന്ദേശവും സ്വീകരിച്ചുകൂടാ എന്നാണ് പറയുന്നത്. നിലവിൽ 252 കർദിനാൾമാർ ഉള്ളതിൽ 138 പേർക്കാണ് വോട്ടവകാശമുണ്ടായിരിക്കുക. ചാപ്പലിലെ അടച്ചിട്ട മുറിയിലേക്ക് പ്രവേശിക്കുന്ന കർദിനാൾമാർക്ക് പുതിയ പോപ്പിനെ കണ്ടെത്തുന്നതുവരെ പുറം ലോകവുമായി ഒരു ബന്ധവും ഉണ്ടായിരിക്കാൻ പാടില്ല. അത് കർശന നിർദ്ദേശമാണ്. 3-ൽ 2 ഭൂരിപക്ഷത്തിൽ വേണം പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ. എന്നാൽ സാങ്കേതികമായി ഇത് ആഴ്ചകളോളമോ മാസങ്ങളോളമോ വർഷങ്ങൾ വരെയൊക്കെയോ നീണ്ടേക്കാമെന്നാണ് വിവരങ്ങൾ. എന്നാൽ ആധുനിക കാലത്ത് ഇവ ഏതാനും ആഴ്ചകൾക്കപ്പുറം നീണ്ടുപോകാതെ ശ്രദ്ധിക്കാറുണ്ടത്രേ. 1268 ക്ലമന്റ് നാലാമൻ കാലം ചെയ്തതിന് പിന്നാലെ 34 മാസത്തോളം എടുത്ത കോൺക്ലേവായിരുന്നു ഏറ്റവും ദൈർഘ്യമേറിയത്. 1271 സെപ്റ്റംബർ 1-ന് ഗ്രിഗറി പത്താമനെ തെരഞ്ഞെടുക്കുന്നതുവരെ തെരഞ്ഞെടുപ്പ് നീണ്ടു. എന്നാൽ ആധുനിക കാലത്ത് അത് 5 ദിവസത്തിൽ കൂടുതൽ നീണ്ടുപോയിട്ടില്ല. 2013 പോപ്പ് ഫ്രാൻസിസിനെ തെരഞ്ഞെടുത്ത കോൺക്ലേവ് 2 ദിവസത്തിൽ പൂർത്തിയായി. ഒരു സ്ഥാനാർത്ഥിക്ക് 3-ൽ 2 വോട്ട് കിട്ടിയാൽ അതാണ് തീരുമാനം. അതല്ലെങ്കിൽ വിവിധ റൗണ്ടുകളിലൂടെ അവസാനം 2 സ്ഥാനാർത്ഥികളിലേക്ക് എത്തുകയും കൂടുതൽ ഭൂരിപക്ഷമുള്ളയാളെ പോപ്പായി തെരഞ്ഞെടുക്കുകയുമാണ് ചെയ്യുക. പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം കോൺക്ലേവിലെ സംഭവങ്ങൾ പുറത്തു പറയുകയില്ല എന്ന് അവർ ദൈവവചനങ്ങൾ സാക്ഷിയാക്കി സത്യപ്രതിജ്ഞ ചെയ്യും. അതിനുശേഷം പുതിയ പോപ്പിന് വേണമെന്നാഗ്രഹിക്കുന്ന യോഗ്യതകളും സഭ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളും മാൾട്ടീസ് കർദിനാൾ വിശദീകരിക്കും. തുടർന്ന് കർദിനാൾമാർ അല്ലാത്തവർ എല്ലാവരും മുറിവിട്ട് പുറത്തു പോവുകയും വോട്ടിംഗ് ആരംഭിക്കുകയും ചെയ്യും. ഓരോ കർദിനാളും തങ്ങൾക്ക് താൽപ്പര്യപ്പെടുന്ന വ്യക്തിയുടെ പേര് ഒരു കടലാസിലെഴുതി അൾത്താരയ്ക്ക് മുൻപിൽ വരും. അന്തിമ വിധികർത്താവായ യേശുക്രിസ്തുവിന്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിൽ അവർ പ്രാർത്ഥനയോടെ അത് നിക്ഷേപിക്കും. തുടർന്ന് വോട്ടെണ്ണൽ നടക്കും. 3-ൽ 2 വോട്ടുകൾക്ക് ഒരാൾ തെരഞ്ഞെടുക്കപ്പെടുന്നതുവരെ ഈ പ്രക്രിയ തുടരും. ഈ സമയം അത്രയും ആയിരക്കണക്കിന് വിശ്വാസികൾ ചാപ്പലിന് പുറത്തും ലക്ഷക്കണക്കിന് പേർ ടെലിവിഷനുകൾക്ക് മുൻപിലും ശ്വാസമടക്കി പിടിച്ച് കാത്തിരിക്കും. അവസാനം സിസ്റ്റൈൻ ചാപ്പലിലെ ചിമ്മിനിയിൽ നിന്നും വെളുത്ത പുക പുറത്തു വരുമ്പോൾ പുതിയ പോപ്പിനെ കണ്ടെത്തിയ ആശ്വാസത്തിൽ അവർ നെടുവീർപ്പിടും. വോട്ടിങ്ങിനായി ഉപയോഗിച്ച ബാലറ്റ് പേപ്പറുകൾ കത്തിച്ചാണ് പുക ഉണ്ടാക്കുക. വെളുത്ത നിറം ഉറപ്പുവരുത്താനായി ചില ഡൈകൾ അതിൽ ചേർത്തിരിക്കും.
1996 പോപ്പ് ജോൺ പോൾ രണ്ടാമൻ കൊണ്ടുവന്ന ചട്ടങ്ങൾ പ്രകാരം സിസ്റ്റൈൻ ചാപ്പലിലെ ചിമ്മിനിയിൽ നിന്നും വെളുത്ത പുക പുറത്തുവിട്ട് തീരുമാനം എടുത്തതായി അറിയിക്കണമെന്നില്ല. കറുത്ത പുകയാണ് ഉയരുന്നതെങ്കിൽ തീരുമാനം എടുത്തില്ല എന്നാണ് സൂചന. ഈ പരമ്പരാഗത രീതി ചില കുഴപ്പങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. 1958 സിസ്റ്റൈൻ ചാപ്പലിൽ നിന്ന് പുക ഉയർന്നപ്പോൾ വത്തിക്കാൻ റേഡിയോ അത് ദുർവ്യാഖ്യാനിക്കുകയും ഒരു ദിവസം മുൻപേ വാർത്ത പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തതിന് ശേഷം അദ്ദേഹം ആ പദവിയിൽ ഇരിക്കാൻ സന്നദ്ധനാണോ എന്ന് ഔദ്യോഗികമായി ചോദിക്കും. മാർപ്പാപ്പയാകാൻ സമ്മതിക്കുകയാണെങ്കിൽ മുൻപുള്ള വിശുദ്ധന്മാരിൽ ആരുടെയെങ്കിലും ഒരാളുടെ പേര് സ്വന്തം പേരായി തെരഞ്ഞെടുക്കണം. പിന്നീട് ആ പേരിലായിരിക്കും അറിയപ്പെടുക. ഇതേ തുടർന്ന് മുതിർന്ന കർദിനാൾ ഡീക്കൺ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ ബാൽക്കണിയിൽ നിന്ന് ലാറ്റിൻ ഭാഷയിൽ ഹാബമസ് പാപ്പം എന്ന് വിളിച്ചു പറയും. നമുക്ക് ഒരു പോപ്പുണ്ട് എന്നാണ് അതിനർത്ഥം. തൊട്ടുപിന്നാലെ പുതിയ മാർപ്പാപ്പ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വെച്ച് തൻ്റെ അനുയായികളെ അഭിവാദ്യം ചെയ്യുകയും അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്യും. അങ്ങനെ നീണ്ട ഒരു ചടങ്ങാണ് പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി നടക്കുന്നത്. അതീവ രഹസ്യമായിട്ടാണ് ഈ ചടങ്ങുകളെല്ലാം തന്നെ നടക്കുന്നത്. എന്തായാലും ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തതോടെ പിൻഗാമി ആര് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. അതിനുവേണ്ട ഒരുക്കങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം ഉടൻ തന്നെ തുടങ്ങും എന്നാണ് വിവരങ്ങൾ. ഫ്രാൻസിസ് മാർപ്പാപ്പ മുൻപ് പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ലോകത്തിൻ്റെയും മനുഷ്യരുടെയും ഒക്കെ ശബ്ദമായിരുന്നു. മരണപ്പെടുന്നതിന് മുൻപും ഈസ്റ്റർ ദിനത്തിൽ അദ്ദേഹം ലോക സമാധാനത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ഈസ്റ്റർ ദിനത്തിൽ വിശ്വാസികൾക്ക് നൽകിയ സന്ദേശത്തിലടക്കം തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങിയത്. ലോകം ഉയിർപ്പ് തിരുനാൾ ആഘോഷിച്ച കഴിഞ്ഞ ദിവസം ഏറെ നാളുകൾക്ക് ശേഷം വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിലെ ബാൽക്കണിയിൽ നിന്ന് മാർപ്പാപ്പ വിശ്വാസികളെ അഭിസംബോധന ചെയ്തത്. അവസാന സന്ദേശത്തിലും ഗാസയിൽ ഉടൻ തന്നെ വെടിനിർത്തൽ കൊണ്ടുവരണമെന്ന് ആഹ്വാനം ചെയ്തു മാർപ്പാപ്പ. ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഗാസയിലെ സ്ഥിതി ദയനീയമാണെന്ന് പറഞ്ഞ മാർപ്പാപ്പ ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. US vice president JD വാൻസുമായി ഈസ്റ്റർ ദിനത്തിൽ നടത്തിയ കൂടിക്കാഴ്ചയിലും തന്റെ നിലപാടുകൾ ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമാക്കിയിരുന്നു. ലളിത ജീവിതം കൊണ്ട് മാതൃക കാണിച്ച മാർപ്പാപ്പ മുൻഗാമികളിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. സ്വവർഗാനുരാഗികളെ ദൈവത്തിന്റെ മക്കളെന്ന് വിശേഷിപ്പിച്ച മനുഷ്യസ്നേഹി. വത്തിക്കാൻ കൊട്ടാരം ഉപേക്ഷിച്ച് അതിഥി മന്ദിരത്തിലെ സാധാരണ മുറിയിൽ താമസമാക്കിയ നന്മയുള്ള ഒരു മനുഷ്യൻ.
സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി ശബ്ദമുയർത്തിയ അദ്ദേഹം കത്തോലിക്കാ സഭയുടെ തന്ത്രപ്രധാനമായ വിഭാഗങ്ങളുടെ സമിതികളിൽ സ്ത്രീകളെ നിയമിച്ച് ചരിത്രം സൃഷ്ടിച്ച പോപ്പ്. പെസഹാ ദിനത്തിലെ കാൽ കഴുകൽ ചടങ്ങിൽ പുരുഷന്മാർ മാത്രമാകുന്ന പതിവ് പോപ്പായ ശേഷമുള്ള ആദ്യ പെസഹയിൽ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുത്തിക്കുറിച്ചു. 2013 ഫ്രാൻസിസ് കാൽ കഴുകി ചുംബിച്ചവരിൽ 10 പുരുഷന്മാരും 2 പെൺകുട്ടികളും ഉണ്ടായിരുന്നു. റോമിലെ കാസ ദെൽ മർമോ ജയിലിലെ തടവുകാരായിരുന്നു അവർ. പോപ്പ് ഫ്രാൻസിസ് കാൽ കഴുകി ചുംബിച്ച തടവുകാരിൽ ഒരു സ്ത്രീയും ഒരു പുരുഷനും മുസ്ലിങ്ങളായിരുന്നു. സഭയുടെ സുപ്രധാന സംവിധാനങ്ങളിൽ സ്ത്രീകളെ നിയമിച്ചും പോപ്പ് ഫ്രാൻസിസ് സഭയെ പുതിയ വഴികളിലേക്ക് നയിച്ചു. നല്ല ഇടയൻ, ലോകത്തിൻ്റെ വെളിച്ചം എന്നൊക്കെ നമുക്കദ്ദേഹത്തെ ഉറപ്പിച്ചു പറയാം. മനുഷ്യസ്നേഹത്തിനും മനുഷ്യർക്കും വേണ്ടി നിലകൊണ്ട മനുഷ്യസ്നേഹി, ദൈവപുത്രൻ. ഈ വാക്കുകളൊന്നും അദ്ദേഹത്തെ വാഴ്ത്താൻ ചെറുതായി പോകുകയാണ്. അതിനുമൊക്കെ എത്രയോ മുകളിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ.